എറണാകുളം സൗത്ത്-ബെംഗ്ലൂരു വന്ദേഭാരത് ട്രെയിനിന് എറണാകുളം ടൗൺ സ്റ്റേഷനിലും സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യവുമായി യാത്രക്കാർ. പുലർച്ചെ അഞ്ച് പത്തിന് കെ എസ് ആർ ബംഗലൂരുവിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന വന്ദേഭാരതിന് എറണാകുളം നോർത്തിൽ കൂടി സ്റ്റോപ്പ് അനുവദിച്ചാൽ കോട്ടയം മുതൽ കന്യാകുമാരി വരെയുള്ള യാത്രക്കാർക്കും കൂടി സൗകര്യപ്രദമാകും.
കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം, കന്യാകുമാരി ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് സമയനഷ്ടമില്ലാതെ ഈ ഭാഗങ്ങളിലേക്ക് എത്താമെന്നതാണ് സ്റ്റോപ്പ് അനുവദിച്ചാലുള്ള പ്രധാന ഗുണം. ഉച്ചയ്ക്ക് ഒന്നേ അൻപതിനാണ് ട്രെയിൻ ബംഗളൂരുവിൽ നിന്ന് എറണാകുളം സൗത്ത് railway സ്റ്റേഷനിലെത്തുന്നത്. എറണാകുളം ടൗൺ സ്റ്റേഷനിൽ കൂടി സ്റ്റോപ്പ് അനുവദിച്ചാൽ ബംഗളൂരുവിൽ നിന്നുള്ള യാത്രക്കാർക്ക് സമയനഷ്ടമില്ലാതെ പരശുറാം എക്സ്പ്രസിൽ കയറി യാത്ര തുടരാനാകും. കോട്ടയം മുതൽ കന്യാകുമാരി വരെയുള്ള യാത്രക്കാർക്കാണ് ഇത് സൗകര്യപ്രദമാവുക. കെ എസ് ആർ ബംഗളൂരുവിൽ നിന്ന് പുലർച്ചെ അഞ്ചേ പത്തിന് യാത്ര ആരംഭിക്കുന്ന വന്ദേഭാരതിന് അഞ്ചേ ഇരുപത്തഞ്ചിന് കൃഷ്ണരാജപുരത്തും സ്റ്റോപ്പുണ്ട്. ഇത് രണ്ടും ഒരേ ജില്ലകളിലാണ്. ഇതേ രീതിയിൽ എറണാകുളം ജില്ലയിലെ സൗത്ത്, നോർത്ത് സ്റ്റേഷനുകൾ എന്നറിയപ്പെടുന്ന ടൗൺ, സെൻട്രൽ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് വേണമെന്നതാണ് ആവശ്യം. കന്യാകുമാരി വരെയുള്ള യാത്രക്കാർക്ക് മൂന്ന് മണിക്കൂർ വരെ സമയലാഭം ഇത് നൽകുന്നുണ്ട്. നിലവിൽ പാലക്കാട്, തൃശൂർ, എറണാകുളം സൗത്ത് സ്റ്റേഷനുകളിലാണ് kerala ത്തിൽ സ്റ്റോപ്പുകളുള്ളത്.
രണ്ട് തരത്തിലാണ് നമ്മൾ ആ ഏഹ്, നോർത്ത് സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിച്ചാൽ. ഒന്ന്, ഈ ട്രെയിനിൽ വരുന്ന ആളുകൾ എറണാകുളത്ത് ഇറങ്ങുകയും അവർക്ക് തിരിച്ച് കോട്ടയം അല്ലെങ്കിൽ ഏഹ്, ക- കന്യാകുമാരി ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് വളരെ സൗകര്യപ്രദമായി തന്നെ നോർത്തിലിറങ്ങുക, അവിടെ നിന്ന് തന്നെ ട്രെയിൻ പിടിച്ചു പോകാൻ സാധിക്കും. ഇന്നത്തെ ഒരു ചരിത്ര സംഭവമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ, അതായത് kerala ത്തിലെ ജനങ്ങളെ എത്രമേൽ സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കക്ഷി രാഷ്ട്രീയ വേഷം എന്നതിന് ഇവിടുത്തെ സൗകര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തില്ലെങ്കിൽ പോലും വളരെ മനോഹരമായി തന്നെ അത് ജനങ്ങൾ നെഞ്ചിലേറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ.
നിലവിൽ പാലക്കാട്, തൃശൂർ, എറണാകുളം സൗത്ത് സ്റ്റേഷനുകളിലാണ് kerala ത്തിൽ സ്റ്റോപ്പുകളുള്ളത്. ജനം, കൊച്ചി.